നിങ്ങളുടെ കയ്യിലുള്ള ഒരു നോട്ട്, അതിൻ്റെ യഥാർത്ഥ മൂല്യം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? കേവലം ഒരു കടലാസ് കഷ്ണത്തിന് അല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലെ ഒരു ഡിജിറ്റൽ സംഖ്യയ്ക്ക് എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള വസ്തുക്കളായിട്ടുള്ള വീട്, ഭക്ഷണം, ഡ്രസ്സ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു തരാൻ സാധിക്കുന്നത്? നമ്മുടെ കയ്യിലിരിക്കുന്ന പണം, ഈ ഒരു പണം വെറും ഒരു കറൻസി അല്ല. നൂറ്റാണ്ടുകളുടെ മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു കണ്ടുപിടുത്തമാണ്. സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറ്റം ചെയ്തിരുന്ന ആ ഒരു പഴയ കാലം മുതൽ ഭാരം കുറഞ്ഞ സ്വർണ്ണ നാണയങ്ങളിലൂടെ, കടലാസ് നോട്ടുകളിലൂടെ, ക്രെഡിറ്റ് കാർഡുകളിലൂടെ ഇന്ന് ബിറ്റ്കോയിൻ പോലുള്ള ക്രിപ്റ്റോ കറൻസികളിലേക്ക് എത്തി നിൽക്കുന്നു. ഓരോ ഘട്ടത്തിലും പണം പല രൂപത്തിലേക്ക് മാറിയത് എന്തിനായിരുന്നു? അത് നമ്മളോട് പറയുന്ന കഥ എന്താണ് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? വിശ്വാസത്തിൻ്റെയും സാങ്കേതിക വിദ്യയുടെയും സാമ്പത്തിക സ്വാതന്ത്ര്യത്തിൻ്റെയും അത്ഭുതകരമായിട്ടുള്ള ഒരു ലോകത്തേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാൻ പോകുന്നത്. So my name is Liju. Welcome to my garage. This is my science garage. പണം എന്ന് പറയുന്ന ആ ഒരു ആശയം നിലവിൽ വരുന്നതിന് മുൻപ് മനുഷ്യൻ തങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ ആശ്രയിച്ചിരുന്ന അടിസ്ഥാനപരമായിട്ടുള്ള സാമ്പത്തിക സമ്പ്രദായമാണ് ബാർട്ടർ സമ്പ്രദായം അഥവാ സാധനങ്ങൾക്ക് പകരം സാധനം കൈമാറ്റം ചെയ്യുന്ന ഒരു പഴയ രീതി. ഈ സമ്പ്രദായമനുസരിച്ച് ഒരാൾക്ക് ആവശ്യമുള്ള വസ്തുക്കൾ തങ്ങളുടെ കൈവശം കൂടുതലുള്ള വസ്തുക്കൾക്ക് പകരമായി മറ്റൊരാളിൽ നിന്ന് നേരിട്ട് കൈപ്പറ്റുന്ന ഒരു പ്രത്യേക രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. ഉദാഹരണത്തിന്, ഒരു കർഷകൻ ധാന്യം നൽകി പകരം ഒരു നെയ്ത്തുകാരിൽ നിന്ന് തുണി വാങ്ങുന്ന ഒരു സമ്പ്രദായം, അല്ലെങ്കിൽ ഒരാൾക്ക് കപ്പ നൽകിക്കൊണ്ട് പകരമായി മീൻ വാങ്ങിക്കുന്ന ഒരു സമ്പ്രദായം. barter സമ്പ്രദായത്തെ വ്യാപാരത്തിൻ്റെ ആദ്യ രൂപമായി നമുക്ക് വേണമെങ്കിൽ കണക്കാക്കാം. എന്നാൽ ഇത് കുറച്ച് പ്രായോഗിക തലത്തിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു രീതിയായിരുന്നു എന്ന് മനസ്സിലാക്കാം. ഈ ബുദ്ധിമുട്ടുകളാണ് പണം എന്ന നൂതന ആശയത്തിൻ്റെ കണ്ടുപിടുത്തത്തിലേക്ക് നയിച്ചത് എന്ന് കൂടി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ആദ്യകാലങ്ങളിലൊക്കെ പണമില്ലാതിരുന്നത് എന്തുകൊണ്ട് വലിയൊരു പ്രശ്നമായിരുന്നു എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ആധുനിക പണം നിർവഹിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട ധർമ്മങ്ങൾ ബാർട്ടർ സമ്പ്രദായത്തിൽ എന്തുകൊണ്ട് പ്രാവർത്തികമല്ലായിരുന്നു എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. പണം എല്ലാവരും അംഗീകരിക്കുന്ന ഒരു വിനിമയ മാധ്യമം തന്നെയാണ്. എന്നാൽ ബാർട്ടർ സമ്പ്രദായം അങ്ങനെ അല്ലായിരുന്നു എന്ന് മനസ്സിലാക്കാം. ഒരാൾ താൻ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നം നൽകി മറ്റൊരാളിൽ നിന്ന് ഉൽപ്പന്നം വാങ്ങണമെങ്കിൽ അവൻ്റെ ഉൽപ്പന്നം വാങ്ങാൻ മറ്റേയാൾക്ക് തീർച്ചയായിട്ടും ഒരു താല്പര്യമുണ്ടായിരിക്കണം. ഈ അവസ്ഥയെ സാമ്പത്തിക ശാസ്ത്രത്തിൽ ഡബിൾ കോയിൻസിഡൻസ് ഓഫ് വോണ്ട്സ് എന്നൊക്കെയാണ് സാധാരണ വിളിക്കാറുള്ളത്.
നിങ്ങൾക്ക് ആവശ്യമായത് എൻ്റെ കയ്യിലുണ്ടായിരിക്കണം, അതേസമയം തന്നെ എൻ്റെ കയ്യിലുള്ളത് നിങ്ങൾക്ക് ആവശ്യമുണ്ടായിരിക്കുകയും വേണം. ഇത് യാദൃശ്ചികമായി സംഭവിക്കാൻ വളരെയധികം സാധ്യതയും കുറവാണ്. ഉദാഹരണത്തിന്, എനിക്ക് നെല്ല് നൽകി ഒരു കുതിരയെ വാങ്ങണമെങ്കിൽ കുതിരയുള്ളയാൾക്ക് നെല്ല് ആവശ്യമുണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അയാൾക്ക് വേണ്ടത് തേങ്ങയാണെങ്കിൽ അവിടെ ആ ഒരു കൈമാറ്റം തീർച്ചയായും നടക്കില്ല എന്ന് മനസ്സിലാക്കാം. മറ്റൊന്ന്, ഓരോ വസ്തുവിലും ഒരു പൊതുവായ മൂല്യം കണക്കാക്കാൻ ബാർട്ടർ സമ്പ്രദായത്തിന് കഴിഞ്ഞിരുന്നില്ല എന്ന ഒരു പ്രായോഗിക പ്രശ്നം കൂടി അവിടെ നിലനിന്നിരുന്നു. ഒരു ചാക്ക് നെല്ലിന് എത്ര ആടുകൾ, എത്ര കിലോഗ്രാം ഉപ്പ്, അല്ലെങ്കിൽ എത്ര മീറ്റർ തുണി എന്നെല്ലാം പ്രത്യേക വിലയിടേണ്ടതായിട്ട് വരുന്നു. ഇത് വില നിർണയം വളരെയധികം സങ്കീർണമാക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, ഒരു കസേരയുടെ വില പത്ത് കോഴിമുട്ടയെന്നും ഒരു ആടിൻ്റെ വില അൻപത് കസേരയെന്നും നിരന്തരമായി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു മൂല്യം കണക്കാക്കൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. ഒരു പൊതു മാനദണ്ഡമില്ലാതിരുന്നത് വ്യാപാരം വളരുന്നതിൽ വളരെയധികം തടസ്സങ്ങളൊക്കെ ഉണ്ടാക്കി. അതുപോലെ പണം നമുക്ക് നാളത്തേക്ക് വേണ്ടി സൂക്ഷിച്ചു വെക്കാൻ കഴിയുന്ന ഒരു സംഗതിയാണ്. എന്നാൽ ബാർട്ടർ സമ്പ്രദായത്തിൽ അത് തീർത്തും സാധ്യമല്ലാത്തതാണ്. അതായത് ഒരാൾക്ക് നെല്ലാണ് കൂടുതൽ ഉള്ളത് എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. അത് അധിക നാൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ ഒരിക്കലും സാധിക്കുന്ന ഒന്നല്ല. മൃഗങ്ങളെയും അതുപോലെയുള്ള കാർഷിക ഉൽപ്പന്നങ്ങളൊന്നും തന്നെ ഭാവിയിലേക്ക് അധിക നാളത്തേക്ക് ശേഖരിച്ചു വെക്കാൻ സാധിക്കില്ല എന്നൊരു പോരായ്മയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സമ്പത്ത് അവർക്ക് ദീർഘകാലത്തേക്ക് നിലനിർത്താൻ കഴിയാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. എന്നാൽ പണമാകട്ടെ എത്ര നാൾ വേണമെങ്കിലും നിലനിർത്താൻ സാധിക്കും എന്നത് പണത്തിൻ്റെ ഏറ്റവും മികച്ച ഒരു ഗുണമായി തന്നെ നിലനിൽക്കുന്നതാണ്. ബാർട്ടർ സമ്പ്രദായത്തിൻ്റെ പരിമിതികൾ മറികടക്കുന്നതിന് വേണ്ടിയിട്ടാണ് മനുഷ്യൻ കാലക്രമേണ എല്ലാവർക്കും ആവശ്യമുള്ളതും സൂക്ഷിച്ചു വെക്കാൻ സാധിക്കുന്നതും അതേപോലെ എളുപ്പത്തിൽ വിഭജിക്കാൻ പറ്റുന്നതുമായിട്ടുള്ള കമ്മോഡിറ്റി മണി എന്ന് പറയുന്ന രണ്ടാമത്തെ ഒരാശയത്തിലേക്ക് നീങ്ങുന്നത്. അവിടെ നിന്നാണ് പണത്തിൻ്റെ യഥാർത്ഥ പരിണാമം ആരംഭിച്ചത് എന്ന് മനസ്സിലാക്കുക. ബാർട്ടർ സമ്പ്രദായം നേരിട്ട വലിയ വെല്ലുവിളികൾക്ക് പരിഹാരമായിട്ടാണ് കമ്മോഡിറ്റി മണി എന്ന് പറയുന്ന ഒരാശയം ഉടലെടുത്തതെന്ന് മനസ്സിലാക്കാം. പണത്തിൻ്റെ പരിണാമത്തിലെ രണ്ടാമത്തെ സുപ്രധാനമായ ഘട്ടമാണിത്. ഈ ഘട്ടത്തിൽ പണമായി ഉപയോഗിച്ചിരുന്നത് ആളുകൾ സാധാരണ ജീവിതത്തിൽ തനതായ മൂല്യവും ഉപയോഗവും ഉള്ളതും അതേപോലെ തന്നെ സമൂഹത്തിൽ വ്യാപകമായി സ്വീകരിക്കപ്പെട്ടിരുന്നതും അതുപയോഗിച്ച് മറ്റൊരു വസ്തു വാങ്ങാൻ കഴിയുന്നതുമായിട്ടുള്ള വസ്തുക്കളായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് ഉപ്പ് അല്ലെങ്കിൽ നമ്മൾ സോൾട്ട് എന്ന് പറയുന്ന വസ്തു പുരാതന റോമിൽ ശമ്പളം നൽകാൻ ഇത് ഉപയോഗിച്ചിരുന്നു എന്ന് പറയുന്നു. ഇതിലെ സാൾട്ടിൽ നിന്നാണ് സാലറി എന്ന വാക്ക് വന്നത് എന്ന് പോലും പറയപ്പെടുന്നു. പല കാർഷിക സമൂഹങ്ങളിലും കന്നുകാലികൾ സമ്പത്തിന്റെ അളവ് പോലായിരുന്നു. അതുപോലെ തന്നെ ധാന്യങ്ങൾ, പുകയില, വെള്ളി, സ്വർണം ഇതേപോലെയുള്ള ലോഹങ്ങൾ, പിന്നെ കവടി എന്നിവയും ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ പണമായിട്ട് ഉപയോഗിച്ചിരുന്നതായിട്ട് ചരിത്രരേഖകളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ബാർട്ടർ സമ്പ്രദായത്തിൽ നിന്ന് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട മെച്ചം എന്തായിരുന്നു എന്ന് മനസ്സിലാക്കാൻ വളരെ സിമ്പിളായിട്ടുള്ളൊരു കാരണം ഒരു ഉദാഹരണം പോലെ പറയാൻ സാധിക്കും.
എനിക്ക് ഒരു ആടിനെ വിറ്റ് ഉപ്പ് സ്വന്തമാക്കാം. എന്നിട്ട് ആ ഉപ്പ് ഉപയോഗിച്ച് ഒരു തുണി വാങ്ങാം. ഉപ്പിന് തുണി ആവശ്യമില്ലാത്ത ആളുകൾക്ക് പോലും ആ ഉപ്പ് തങ്ങളുടെ ഭക്ഷണ ആവശ്യത്തിനോ അല്ലെങ്കിൽ കന്നുകാലികൾക്കോ ഉപയോഗിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് അത് കൈമാറ്റം ചെയ്യാൻ സാധിക്കും എന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. ഡബിൾ കോയിൻസിഡൻസ് ഓഫ് വോണ്ട്സ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു പ്രതിസന്ധി ഇവിടെ ഇല്ലാതായി പോകുന്നു എന്ന് കൂടി മനസ്സിലാക്കാം. എല്ലാ സാധനങ്ങളുടെയും വില ഒരു കിലോഗ്രാം ഉപ്പിലോ അതുമല്ലെങ്കിൽ ഒരു കവടിയിലോ കണക്കാക്കാമെന്നത് ആ സമയത്തെ വ്യാപാരം കുറച്ചുകൂടി ലളിതവും കാര്യക്ഷമവും ഒക്കെ ആക്കി. ലോഹങ്ങൾ, കവടി പോലുള്ള വസ്തുക്കൾക്ക് പെട്ടെന്ന് നാശങ്ങളൊന്നും സംഭവിക്കാറില്ല. അതിനാൽ സമ്പത്ത് നാളേക്ക് വേണ്ടി സുരക്ഷിതമായി ശേഖരിക്കുന്നതിനും ഉപയോഗിക്കുന്നതിനുമൊക്കെ സാധിക്കും എന്നത് വലിയൊരു ബെനിഫിറ്റായി. വലിയൊരു മുന്നേറ്റമായിരുന്നു ഇതെങ്കിലും കമോഡിറ്റി മണിക്കും അതിൻ്റേതായിട്ടുള്ള പരിമിതികളൊക്കെ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാം. സ്വർണവും വെള്ളിയും പോലെയുള്ള കമോഡിറ്റി മണി വലിയ അളവിൽ കൊണ്ടുപോകുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സംഗതിയാണ് എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. കന്നുകാലിയെ ഉപയോഗിച്ച് ഒരു ചെറിയ വസ്തു വാങ്ങണമെങ്കിൽ കന്നുകാലിയെ വിഭജിക്കേണ്ടതായിട്ടുണ്ട്. അത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അതിനാൽ തന്നെ ചെറിയ ഇടപാടുകൾ നടത്താൻ പ്രായോഗിക തലത്തിൽ വലിയ ബുദ്ധിമുട്ടുകൾ നേരിട്ടു. ഓരോ കമ്മ്യൂണിറ്റിക്കും ഗുണനിലവാരത്തിൽ വളരെയധികം വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ഉദാഹരണത്തിന് ഒരു കന്നുകാലിയുടെ മൂല്യം മറ്റൊരു കന്നുകാലിയുടേതിൽ നിന്നും അതിൻ്റെ ആരോഗ്യത്തെയോ അല്ലെങ്കിൽ അതിൻ്റെ വലിപ്പത്തെയോ ഒക്കെ ആശ്രയിച്ച് മാറാനുള്ള സാധ്യതകളുണ്ട്. ഈ പരിമിതികളാണ് അടുത്ത ഘട്ടത്തിലേക്ക് നമ്മളെ നയിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. അങ്ങനെ ലോഹങ്ങൾ പോലുള്ള വസ്തുക്കളെ ഒരു നിശ്ചിത തൂക്കത്തിലും ശുദ്ധിയിലും മുദ്രകുത്തി ഉപയോഗിക്കാനുള്ള പുതിയൊരു സിസ്റ്റം തുടങ്ങുകയാണ്. അങ്ങനെയാണ് പണത്തിൻ്റെ അടുത്ത ഘട്ടമായ ലോഹ നാണയങ്ങളുടെ തുടക്കം സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കമ്മോഡിറ്റി മണി നേരിട്ട പ്രധാന പ്രശ്നങ്ങളായിരുന്ന നിലവാരമില്ലായ്മയും അതേപോലെ വിഭജിക്കുവാനുള്ള ബുദ്ധിമുട്ടും പരിഹരിച്ചുകൊണ്ട് രൂപം കൊണ്ട പണത്തിൻ്റെ പരിണാമത്തിലെ ഏറ്റവും നിർണായകമായ ഘട്ടമാണ് ലോഹ നാണയങ്ങൾ അഥവാ കോയിനുകൾ എന്ന് പറയുന്ന ഒരു ഫേസ്. ബി സി ഏഴാം നൂറ്റാണ്ടിൽ തുർക്കിയിലെ ലിഡിയ പ്രദേശത്താണ് ആദ്യത്തെ ഔദ്യോഗിക നാണയങ്ങൾ ഉണ്ടാക്കിയതെന്നാണ് കരുതപ്പെടുന്നത്. ഈ കമ്മോഡിറ്റി മണിയിൽ സ്വർണവും വെള്ളിയും പോലെയുള്ള ലോഹങ്ങൾ വളരെ വ്യാപകമായി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോ കൈമാറ്റത്തിനും ഈ ലോഹത്തിൻ്റെ തൂക്കവും ശുദ്ധിയും അളക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള ഒരു പ്രോസസ്സായിരുന്നു. അപ്പോൾ ഈ പ്രക്രിയയ്ക്ക് വളരെയധികം സമയമെടുക്കുന്നതും തർക്കങ്ങൾക്കിടയാക്കുന്നതും ഒക്കെയുള്ള സിറ്റുവേഷൻ അവിടെ നിലനിൽക്കുന്നുണ്ട്. ഈ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ ഭരണാധികാരികളോ അല്ലെങ്കിൽ അന്നത്തെ രാജാക്കന്മാരോ ഒക്കെ ഒരു നിശ്ചിത അളവിലുള്ള ലോഹം എടുത്തതിന് ശേഷം അതിന്മേൽ തങ്ങളുടെ ഒരു ഔദ്യോഗിക മുദ്ര പതിപ്പിക്കുമായിരുന്നു. ഈ മുദ്ര ആ നാണയം ഒരു നിശ്ചിത തൂക്കവും അതേപോലെ പ്യൂരിറ്റിയും ഉള്ളതാണ് എന്നൊരു ഉറപ്പ് നൽകുന്നു. ഇതോടെയാണ് ലോഹ നാണയങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ടാകുന്നത്. രാജാവിൻ്റെ മുദ്രയുള്ളതിനാൽ ഒരു നാണയം കൈപ്പറ്റുന്നയാൾക്ക് അതിൻ്റെ മൂല്യം വീണ്ടും അളക്കേണ്ട യാതൊരു വിധത്തിലുള്ള ആവശ്യവും വന്നില്ല.
അതിൻ്റെ കാരണം അതിൻ്റെ തൂക്കവും ശുദ്ധിയും ഭരണകൂടം ഉറപ്പു നൽകുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഇത് കൈമാറ്റം വളരെ വേഗത്തിലാക്കി. കാരണം മുൻപ് ഒരു കിലോഗ്രാം സ്വർണം എന്ന് പറയുമ്പോൾ അത് അളക്കാനും ശുദ്ധി പരിശോധിക്കുവാനും ഒക്കെ വളരെയധികം സമയമെടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒരു സ്വർണ്ണ നാണയം എന്ന് പറയുമ്പോൾ അത് എവിടെയും അതേ മൂല്യത്തിൽ തന്നെ സ്വീകരിക്കുവാൻ തീർച്ചയായിട്ടും കഴിഞ്ഞിരുന്നു എന്നതാണ് പ്രത്യേകത. ചെറിയ ഇടപാടുകൾക്കായി സ്വർണം, വെള്ളി എന്നിവയുടെ വലിയ നാണയങ്ങൾക്ക് പുറമെ ചെമ്പും വെങ്കലവും ഉപയോഗിച്ചിട്ടുള്ള ചെറിയ മൂല്യമുള്ള നാണയങ്ങൾ കൂടി ആ കാലഘട്ടത്തിൽ ഉണ്ടാക്കുമായിരുന്നു. ലോഹ നാണയങ്ങളിൽ തന്നെ ഉയർന്ന മൂല്യമുള്ള സ്വർണം, ഇടത്തരം മൂല്യമുള്ള വെള്ളി, ഏറ്റവും കുറഞ്ഞ മൂല്യമുള്ള ചെമ്പ് എന്നിങ്ങനെ വിഭജിക്കുവാൻ സാധിച്ചു. ഇത് എല്ലാ തരത്തിലുമുള്ള ഇടപാടുകൾക്കും പണം ഉപയോഗിക്കുന്നതിനുള്ള അവസരം നൽകുകയും ചെയ്തു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ സ്വർണം, വെള്ളി പോലുള്ള ലോഹങ്ങൾ പെട്ടെന്ന് നശിച്ചു പോകുന്നവയൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഇത്തരം സമ്പത്തുകൾ ദീർഘകാലത്തേക്ക് സുരക്ഷിതമായി സൂക്ഷിച്ചു വയ്ക്കുവാൻ സാധിക്കുമെന്നത് ഈ കോയിനുകളുടെ ഏറ്റവും വലിയൊരു നേട്ടമായിട്ട് കണക്കാക്കാം. അപ്പോൾ ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ ഒരു സിസ്റ്റത്തിലും വലിയ പരിമിതികൾ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാം. അതായത് വലിയ അളവിലുള്ള ഇടപാടുകൾ നടത്താൻ അതിനനുസരിച്ച് വലിയ ഭാരമുള്ള നാണയ സഞ്ചികൾ കൊണ്ടുപോകേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. രാജ്യങ്ങൾ തമ്മിലുള്ള വലിയ വലിയ വ്യാപാരങ്ങൾക്ക് ഇത് വളരെ തടസ്സം സൃഷ്ടിച്ചിരുന്നു. കള്ളന്മാർക്ക് എളുപ്പത്തിൽ കൊണ്ടുപോകാനും അതേപോലെ മോഷ്ടിച്ചെടുക്കുവാനും കഴിയുന്ന വസ്തുക്കളായിരുന്നു നാണയങ്ങളെന്ന് പറയുന്നത്. രാജ്യത്തിന് കൂടുതൽ നാണയങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് സ്വർണമോ വെള്ളിയോ പോലുള്ള കൂടുതൽ കൂടുതൽ ലോഹങ്ങൾ കണ്ടെത്തേണ്ടത് വളരെ അത്യാവശ്യമായിരുന്നു എന്ന് കൂടി മനസ്സിലാക്കാം. ഇത് പണത്തിൻ്റെ ലഭ്യതയെ പരിമിതപ്പെടുത്തുന്ന ഒരു സ്ഥിതിവിശേഷമായിരുന്നു. ഈ അമിതഭാരവും സുരക്ഷാ പ്രശ്നങ്ങളുമെല്ലാം പരിഹരിക്കുന്നതിനാണ് മനുഷ്യൻ അടുത്ത ഒരു ഘട്ടത്തിലേക്ക് കടക്കുന്നത്. അതായത് ബാങ്കുകളിൽ ലോഹങ്ങൾ നിക്ഷേപിച്ച് അതിന് പകരം റെസീപ്റ്റുകളൊക്കെ ഉപയോഗിക്കുന്ന ഒരു രീതി. അതായത് കടലാസ് പണം അഥവാ പേപ്പർ മണി എന്ന് പറയുന്ന ഒരു ആശയത്തിലേക്കാണ് അടുത്ത യാത്ര എന്ന് മനസ്സിലാക്കാം. പണത്തിൻ്റെ ചരിത്രത്തിലെ ഒരു വഴിത്തിരിവായിരുന്നു ഞാനിപ്പോൾ സൂചിപ്പിച്ച പേപ്പർ മണിയുടെ ഒരു ആവിർഭാവം. ചൈനയിലെ സോങ് രാജവംശത്തിൻ്റെ കാലത്താണ് ആദ്യമായി ഈ ഒരു പേപ്പർ മണി, കടലാസ് പണം ആദ്യമായി വ്യാപകമായി ഉപയോഗിച്ചതെന്ന് മനസ്സിലാക്കാം. മൂന്നാം ഘട്ടമായ ലോഹ നാണയങ്ങൾ നേരിട്ട പ്രധാനപ്പെട്ട വെല്ലുവിളിയായിരുന്നു എൻ്റെ അമിത ഭാരം. വലിയ തോതിലുള്ള വ്യാപാര ബന്ധങ്ങൾക്കൊക്കെ ടൺ കണക്കിന് സ്വർണവും വെള്ളിയും കൊണ്ടുപോകുന്നത് സുരക്ഷിതമല്ലായിരുന്നു എന്ന് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതാണ്. ഈ പ്രശ്നത്തിന് ഒരു പരിഹാരമായിട്ടാണ് കടലാസ് പണം രംഗപ്രവേശം ചെയ്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. യഥാർത്ഥത്തിൽ ആദ്യകാല കടലാസ് പണം ഇന്നത്തെ കറൻസി ആയിരുന്നില്ല എന്ന് മനസ്സിലാക്കുക. റെപ്രസെൻറ്റേറ്റീവ് മണി എന്നായിരുന്നു അത് സാധാരണ അറിയപ്പെട്ടിരുന്നത്. അതായത് വ്യാപാരികൾ അവരുടെ വലിയ അളവിലുള്ള സ്വർണ്ണ നാണയങ്ങൾ സുരക്ഷിതമായി സൂക്ഷിക്കാൻ ബാങ്കുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ധനകാര്യ സ്ഥാപനങ്ങളിലോ സാധാരണ രീതിയിൽ ഏൽപ്പിക്കാറുണ്ട്. ഇതിനു പകരമായി ആ സ്ഥാപനം ഈ വ്യാപാരിക്ക് സ്വർണം നിക്ഷേപിക്കുന്നതിൻ്റെ തെളിവായി നൽകുന്ന ഒരു റെസീറ്റ് ഉണ്ടായിരുന്നു. ഈ റെസീറ്റിൽ ഇത് കൈവശമുള്ളയാൾക്ക് ആവശ്യപ്പെടുമ്പോൾ ഇത്ര അളവിലുള്ള സ്വർണം തിരികെ നൽകും എന്ന് എഴുതി വച്ചിട്ടുണ്ടായിരുന്നു.
വ്യാപാരം ചെയ്യുമ്പോൾ ഭാരമുള്ള സ്വർണ്ണ നാണയങ്ങൾക്ക് പകരം ഈ വ്യാപാരികൾക്ക് ഇങ്ങനെയുള്ള റെസീറ്റുകൾ പരസ്പരം കൈമാറുന്ന ഒരു സിസ്റ്റമാണ് അവിടെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെയാണ് വെറും ഒരു കഷ്ണം കടലാസ് സ്വർണത്തിന്റെ മൂല്യം വഹിച്ചത് എന്ന് കൂടി മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. ഇങ്ങനെയായിരുന്നു കടലാസ് പണത്തിന്റെ ആദ്യ രൂപത്തിന്റെ തുടക്കമെന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്വർണ്ണ നാണയങ്ങളുടെ ഭാരത്തിന് പകരം അതേ മൂല്യമുള്ള ഒരൊറ്റ കടലാസ് നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത് വ്യാപാരത്തെ വിപ്ലവകരമായിട്ടുള്ള രീതിയിൽ മാറ്റിമറിച്ചതും രാജ്യത്തിന്റെ സുരക്ഷാ മുദ്രകളൊക്കെ ഉണ്ടായിരുന്നതിനാൽ തന്നെ മോഷ്ടാക്കൾക്ക് സ്വർണം കൊണ്ടുപോകും പോലെ അത്ര ഈസി ആയിട്ട് ഇതൊന്നും മോഷ്ടിക്കുവാൻ സാധിക്കില്ല എന്നതും ഈ പേപ്പർ കറൻസിയുടെ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്നായിട്ട് കണക്കാക്കാം. കടലാസ് പണത്തിന്റെ ആദ്യകാല മൂല്യം നിലനിന്നിരുന്നത് വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നില്ല. പകരം ഭൗതികമായിട്ടുള്ള പിൻബലം അഥവാ ഫിസിക്കൽ ബാക്കിങ്ങിന്റെയൊക്കെ അടിസ്ഥാനത്തിലായിരുന്നു എന്ന് പറയാം. എന്നാൽ സർക്കാരുകൾ ഒരു ഘട്ടത്തിൽ ഈ സ്വർണത്തിന്റെ ഫിസിക്കൽ ബാക്കിംഗ് എന്ന് പറയുന്ന ഒരു സിസ്റ്റം എടുത്തു കളയുന്ന ഒരു ഒരു സംവിധാനമുണ്ടായി. അങ്ങനെയാണ് പണത്തിന്റെ അഞ്ചാം ഘട്ടമായിട്ടുള്ള ഫിയറ്റ് മണി എന്നൊരു സിസ്റ്റത്തിലേക്ക് നമ്മൾ പോകുന്നതെന്ന് മനസ്സിലാക്കാം. ഈ ഒരു മാറ്റം വലിയൊരു കുതിച്ചുചാട്ടമായിരുന്നു എന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. ഇന്ത്യൻ രൂപ, അമേരിക്കൻ ഡോളർ ഇതുപോലെയുള്ള ഇന്ന് കാണുന്ന തരത്തിലുള്ള കറൻസിയെ നിർവചിക്കുന്നത് ഈ ഒരു ഫിയറ്റ് സിസ്റ്റമാണ് എന്ന് പറയാൻ സാധിക്കും. ഫിയറ്റ് മണിക്ക് സ്വർണം, വെള്ളി പോലെയുള്ള ഭൗതിക വസ്തുവിൻ്റെയോ ഒരു പിൻബലമൊന്നുമില്ല. ഒരു രാജ്യത്തെ ഗവൺമെൻറ്റിൻ്റെ ഫിയറ്റ് അഥവാ ഉത്തരവ് പ്രകാരം ഒരു പണത്തിന് മൂല്യമുണ്ടെന്ന് പ്രഖ്യാപിക്കുകയും രാജ്യത്തിൻ്റെ നിയമപ്രകാരം അത് എല്ലാ കടങ്ങൾക്കും ഇടപാടുകൾക്കും ലീഗൽ ടെൻഡറായി സ്വീകരിക്കാൻ ബാധ്യസ്ഥരാകുകയും ചെയ്യുമ്പോൾ അതിനെയാണ് നമ്മൾ ഫിയറ്റ് മണി എന്ന് സാധാരണ രീതിയിൽ വിളിക്കുന്നത്. ഫിയറ്റ് എന്ന ലാറ്റിൻ വാക്കിൻ്റെ അർത്ഥം അത് അങ്ങനെയാകട്ടെ, let it be done എന്നാണ്. അതായത് സർക്കാരിൻ്റെ ഉത്തരവ് വഴി മൂല്യം ലഭിക്കുന്ന പണം എന്നാണ് അതിൻ്റെ അർത്ഥം. ഓരോ രാജ്യത്തെയും കറൻസിയെ ഒരു നിശ്ചിത അളവ് സ്വർണവുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന സമ്പ്രദായമാണ് ഗോൾഡ് സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. അതായത് ബാങ്കിലൊക്കെ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ കറൻസി നോട്ടിന് പകരം സ്വർണം തിരികെ ലഭിക്കുമായിരുന്നു ആ ഒരു കാലയളവിൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള റിച്ചാർഡ് നിക്സൺ ഗോൾഡ് സ്റ്റാൻഡേർഡ് എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഔദ്യോഗികമായി അവസാനിപ്പിക്കുകയുണ്ടായി. ഇതോടെ ലോകത്തിലെ മിക്ക കറൻസികൾക്കും സ്വർണത്തിൻ്റെ ആ ഒരു ബാക്കപ്പ് ഇല്ലാതെയായി എന്ന് പറയാം. അന്നു മുതൽ ലോകം പൂർണ്ണമായും ഫിയറ്റ് മണി എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തിലേക്ക് മാറുന്ന കാഴ്ചകൾ നമ്മൾ കാണുകയാണ്. രാജ്യത്തിൻ്റെ സെൻട്രൽ ബാങ്കിങ്, ഇന്ത്യയിലത് ആർ ബി ഐ ആണ്, അവർക്ക് പണത്തിൻ്റെ വിതരണം നിയന്ത്രിക്കാൻ കഴിയുമെന്നതായിരുന്നു ഇതിൻ്റെ ഏറ്റവും വലിയ നേട്ടമായിട്ട് കണക്കാക്കുന്നത്. കാരണം സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവുമ്പോൾ ബാങ്കിന് കൂടുതൽ പണം അച്ചടിച്ച് സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുവാനൊക്കെ സാധിക്കും. സ്വർണത്തിൻ്റെയൊക്കെ ലഭ്യത കുറവ് കാരണം രാജ്യത്തിൻ്റെ വളർച്ച മുരടിക്കുന്നത് ഈ രീതിയിൽ ഒഴിവാക്കുകയും ചെയ്യാനായിട്ട് സാധിക്കും. എന്തെന്നാൽ രാജ്യത്തിൻ്റെ ജനസംഖ്യയും ഉൽപ്പാദനവും വർദ്ധിക്കുമ്പോൾ അതിനനുസരിച്ച് കൂടുതൽ പണം സമ്പദ് വ്യവസ്ഥയിലേക്ക് ആവശ്യമായി വരാറുണ്ട്.
ഫിയറ്റ് സംവിധാനം വരുന്നതിനൊക്കെ മുൻപ് കൂടുതൽ സ്വർണം കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ മാത്രമേ കൂടുതൽ പണം അച്ചടിക്കുവാൻ കഴിയുമായിരുന്നുള്ളൂ എന്ന് മനസ്സിലാക്കാം. ഫിയറ്റ് വന്നതോടുകൂടി വളർച്ചയ്ക്ക് തടസ്സമില്ലാതെ പണം വിതരണം ചെയ്യുവാനായിട്ട് നമുക്ക് സാധിച്ചു. മാത്രമല്ല, പേപ്പർ മണിയുടെ എല്ലാ സൗകര്യങ്ങളും ഫിയറ്റ് മണി അതേപോലെ നിലനിർത്തി എന്നതും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. ഫിയറ്റ് മണിക്ക് പിന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആശയമെന്ന് പറയുന്നത് വിശ്വാസമാണ്. ഒരു കടലാസിന് സ്വയം മൂല്യമില്ലെങ്കിലും ഈ രാജ്യം മുഴുവൻ ഇത് സ്വീകരിക്കുമെന്ന കളക്റ്റീവ് ട്രസ്റ്റ് ഉള്ളത് കൊണ്ടാണ് നമ്മളിത് കൈപ്പറ്റുന്നത് എന്നതാണ് ഇതിൻ്റെ ഒരു സവിശേഷത. ഇവിടെ പണത്തിൻ്റെ മൂല്യം നിർണ്ണയിക്കുന്നത് ഗവൺമെൻറ്റിലുള്ള വിശ്വാസവും ആ സമ്പദ് വ്യവസ്ഥയുടെ സ്ഥിരതയുമാണ് കണക്കാക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. മറ്റു ഘട്ടങ്ങളിലെ പോലെ ഫിയറ്റ് മണിയുടെ കാര്യത്തിലും ചില വെല്ലുവിളികളൊക്കെ ഉണ്ടായിരുന്നു എന്ന് തീർച്ചയായിട്ടും പറയേണ്ടതുണ്ട്. ഈ ആവശ്യത്തിലധികം പണം അച്ചടിച്ചാൽ കറൻസിയുടെ മൂല്യം കുറയുകയും സാധനങ്ങളുടെ വില വർദ്ധിക്കുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവാറുണ്ട്. നമ്മൾ പണപ്പെരുപ്പം എന്നൊക്കെയാണ് ഈ ഒരു അവസ്ഥയെ സാധാരണ വിശേഷിപ്പിക്കാറുള്ളത്. ഫിയറ്റ് മണി എന്ന് പറയുന്നത് ഇന്നത്തെ ഒരു ആഗോള സാമ്പത്തിക വ്യവസ്ഥയുടെ നട്ടെല്ലായിട്ട് നിൽക്കുന്ന ഒന്നാണ്. ഈ സംവിധാനമാണ് പിന്നീട് മോഡേൺ ബാങ്കിങ്ങിലൂടെ ഡിജിറ്റൽ മണി എന്ന് പറയുന്ന ഒരു പുതിയ കൺസെപ്റ്റിലേക്ക് മാറുന്നതിനുള്ള ഒരു അടിത്തറ നൽകിയത് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി പണത്തിൻ്റെ ആധുനിക രൂപങ്ങളായിട്ടുള്ള അതിൻ്റെ പരിണാമത്തിൽ തന്നെ ഏറ്റവും ആധുനികവും ദൈനംദിന ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്തതുമായിട്ടുള്ള ആറാം ഘട്ടമായിട്ടുള്ള ഡിജിറ്റൽ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് മണിയെ പറ്റിയാണ് നമ്മൾ അടുത്തതായിട്ട് സംസാരിക്കാൻ പോകുന്നത്. പണത്തിൻ്റെ അഞ്ചാം ഘട്ടമായിട്ടുള്ള ഫിയറ്റ് മണിയെ പറ്റി പറഞ്ഞു. ഈ ഒരു ആശയം നിലനിർത്തിക്കൊണ്ട് തന്നെ അതിനെ ഇലക്ട്രോണിക് രൂപത്തിലേക്ക് മാറ്റിയാണ് ആറാം ഘട്ടമായിട്ടുള്ള ഡിജിറ്റൽ മണി അല്ലെങ്കിൽ നമ്മൾ പ്ലാസ്റ്റിക് മണി എന്ന് സൂചിപ്പിക്കുന്ന ഒരു ഘട്ടം വരുന്നത്. ബാങ്കിങ്, കമ്പ്യൂട്ടർ സാങ്കേതികവിദ്യ എന്നിവയുടെ വളർച്ചയാണ് ഇതിന് വഴിയൊരുക്കിയത് എന്ന് കൂടി നമ്മൾ വളരെയധികം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന പണം ഫിസിക്കൽ നോട്ടുകളോ നാണയങ്ങളോ ഒന്നുമല്ല, മറിച്ച് ബാങ്കുകളുടെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിലെ ഡാറ്റ മാത്രമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. ക്രെഡിറ്റ് കാർഡുകളും അതേപോലെ ഡെബിറ്റ് കാർഡുകളും പ്ലാസ്റ്റിക് കൊണ്ടാണ് നിർമ്മിക്കുന്നത് എന്ന ഒരു കാരണമുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിനെ സാധാരണ പ്ലാസ്റ്റിക് മണി എന്ന് കോമൺ നെയിമിൽ വിശേഷിപ്പിക്കാറുള്ളത്. Online banking, U P I, NEFT, R T G S, mobile payment ആപ്പുകൾ വഴിയുള്ള പണക്കൈമാറ്റങ്ങളൊക്കെ ഡിജിറ്റൽ മണി എന്ന വിഭാഗത്തിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ നമ്മൾ ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുള്ള പണത്തെ ഡിമാൻഡ് ഡെപ്പോസിറ്റ് എന്ന പേരിലൊക്കെയാണ് സാധാരണ പറയാറുള്ളത്. നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ ഓൺ ഡിമാൻഡായിട്ട് അത് എടുത്ത് മാറ്റാനായിട്ടൊക്കെ സാധിക്കുന്നതാണ്. ബാങ്കുകൾ ഈ പണത്തെ ഡിജിറ്റൽ രൂപത്തിൽ രേഖപ്പെടുത്തി കാർഡുകളിലൂടെയും ഇലക്ട്രോണിക് ട്രാൻസ്ഫറുകളിലൂടെയും കൈമാറ്റം ചെയ്യുന്നതിനുള്ള ഒരു പെർമിഷനൊക്കെ ചെയ്യാറുണ്ട്.
അതായത് നിങ്ങൾ കാണുന്ന നോട്ടിനേക്കാൾ വളരെയധികം, എത്രയോ ഇരട്ടി പണമാണ് ഡിജിറ്റൽ രൂപത്തിൽ നിലനിൽക്കുന്നത് എന്ന് നിങ്ങൾ ആലോചിക്കേണ്ടിയിരിക്കുന്ന കാര്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, സെക്കൻഡുകൾക്കുള്ളിൽ രാജ്യങ്ങൾ തമ്മിൽ പോലും വളരെ വലിയ തുകകളുടെ കൈമാറ്റം ചെയ്യുന്ന ആ ഒരു പ്രോസസ്സ് സാധ്യമാവുക. നമ്മുടെ പണം നഷ്ടപ്പെടാതിരിക്കുന്നതിനുള്ള സാധ്യതകൾ വളരെ കൂടുക. മാത്രമല്ല എല്ലാ ഇടപാടുകളും രേഖപ്പെടുത്തുക. ഇതെല്ലാം ഇതിൻ്റെ നേട്ടങ്ങളായിട്ട് കണക്കാക്കാവുന്നതാണ്. ക്രെഡിറ്റ് കാർഡുകളുടെ വളർച്ച ഇത് പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒരു സംഗതിയാണ്. ഇപ്പോൾ വാങ്ങി പിന്നീട് പണം നൽകുക എന്ന് പറയുന്ന ആ ഒരു ആശയത്തിന് വളരെ വലിയ സ്വീകാര്യത വന്നത് ഈ ഒരു സിസ്റ്റത്തിലൂടെയാണ് എന്ന് തീർച്ചയായിട്ടും പറയാൻ സാധിക്കും. ഒരുപാട് നേട്ടങ്ങളെ പറ്റിയൊക്കെ നമ്മൾ സംസാരിക്കുമ്പോഴും ഡിജിറ്റൽ മണിയും വെല്ലുവിളി ഉണ്ടാക്കുന്ന പല ഘടകങ്ങളാൽ നിറഞ്ഞതാണ് എന്ന് നമ്മളും തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടതുണ്ട്. സൈബർ സുരക്ഷയാണ് ഈ മേഖല നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. ഓൺലൈൻ തട്ടിപ്പുകൾക്കും വിവരങ്ങൾ ചോർത്തുന്നതിനുമുള്ള സാധ്യത വളരെ കൂടുതലായി നാം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. സാങ്കേതിക വിദ്യയെക്കുറിച്ച് അറിവില്ലാത്തവർക്കും അതേപോലെ തന്നെ ഇന്റർനെറ്റ് ലഭ്യമല്ലാത്തവർക്കും ഈ സൗകര്യങ്ങൾ പൂർണ്ണമായി ഉപയോഗിക്കാൻ കഴിയില്ല എന്നുള്ളതും, അതേപോലെ ഇടപാടുകൾ രേഖപ്പെടുത്തുന്നത് കൊണ്ട് തന്നെ വ്യക്തിഗത ധനകാര്യങ്ങളുടെ സ്വകാര്യത ചോദ്യം ചെയ്യപ്പെടും എന്നുള്ളതെല്ലാം ഇതിൻ്റെ പ്രധാനപ്പെട്ട വെല്ലുവിളിയായി നമുക്ക് കണക്കാക്കാവുന്ന ചില കാര്യങ്ങളാണ്. ഈ ആധുനിക സംവിധാനമാണ് ഇന്ന് നമ്മുടെ ലോകത്തിൻ്റെ സാമ്പത്തിക പ്രവർത്തനങ്ങളെ മുന്നോട്ട് നയിക്കുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെയാണെങ്കിലും അടുത്ത ഘട്ടമായിട്ടുള്ള ക്രിപ്റ്റോ കറൻസികൾ ഈ ഡിജിറ്റൽ ലോകത്തെ കേന്ദ്ര ബാങ്കുകളുടെയൊക്കെ നിയന്ത്രണത്തിൽ നിന്ന് സ്വതന്ത്രമാക്കാൻ ശ്രമിക്കുന്ന പുതിയ ഒരു കൺസെപ്റ്റാണ് എന്ന് തീർച്ചയായിട്ടും മനസ്സിലാക്കി വെച്ചേക്കുക. സോ പണത്തിൻ്റെ പരിണാമത്തിലെ അവസാന ഘട്ടമായിട്ടുള്ള ക്രിപ്റ്റോ കറൻസികളെ പറ്റിയാണ് ഇനി നമ്മൾ വളരെ ഡീറ്റെയിൽഡായിട്ട് സംസാരിക്കുവാൻ പോകുന്നത്. നിലവിലുള്ള ബാങ്കിങ്, ഫിയറ്റ് സിസ്റ്റം എന്നിവയുടെ വെല്ലുവിളികൾക്കും പരിമിതികൾക്കും ബദലായിട്ടാണ് ഈ പറയുന്ന ഒരു സിസ്റ്റം രംഗപ്രവേശം ചെയ്തതെന്ന് മനസ്സിലാക്കാം. രണ്ടായിരത്തി ഒൻപതിൽ ബിറ്റ്കോയിൻ പുറത്തിറങ്ങിയതോടെയാണ് ഈ സാങ്കേതികവിദ്യ ലോകത്തിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത് എന്ന് മനസ്സിലാക്കാം. ക്രിപ്റ്റോ കറൻസികൾ എന്നത് പൂർണ്ണമായും ഡിജിറ്റൽ രൂപത്തിലുള്ളതും ഇടപാടുകളൊക്കെ സുരക്ഷിതമാക്കുവാൻ ക്രിപ്റ്റോഗ്രഫി ഉപയോഗിക്കുന്ന ഒരു പ്രത്യേക സംവിധാനമാണ്. അപ്പോൾ ഈ ക്രിപ്റ്റോഗ്രഫി എന്തെന്ന് വെച്ചാൽ രഹസ്യ കോഡുകളൊക്കെ ഉപയോഗിച്ചുള്ള ഒരു എൻക്രിപ്ഷൻ ടെക്നിക്കാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഡിജിറ്റൽ മണിയിൽ നിന്ന് വളരെയധികം വ്യത്യസ്തമായി ക്രിപ്റ്റോ കറൻസിക്ക് ഒരു സെൻട്രൽ അതോറിറ്റി ഇല്ല എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വ്യത്യാസമായി പറയാനുള്ളത്. അതായത് ഇതിനെ ഒരു ബാങ്കോ ഒരു സർക്കാരോ ഒരു സ്ഥാപനമോ നിയന്ത്രിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാനുള്ളത്. ക്രിപ്റ്റോ കറൻസിയുടെ എല്ലാം അടിസ്ഥാനം ബ്ലോക്ക് ചെയിൻ എന്ന് പറയുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് എന്ന് കൂടി മനസ്സിലാക്കുക. ബ്ലോക്ക് ചെയിൻ എന്താണെന്ന് വളരെ ലളിതമായിട്ട് പറയുകയാണെങ്കിൽ അത് പൊതുവായിട്ടുള്ള ഒരു കണക്ക് പുസ്തകം പോലെയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. എല്ലാ ഇടപാടുകളും എൻക്രിപ്റ്റ് ചെയ്ത് ചെറിയ ബ്ലോക്കുകളായി രേഖപ്പെടുത്തുകയും അത് ലോകമെമ്പാടുമുള്ള ആയിരക്കണക്കിന് കമ്പ്യൂട്ടറുകളിലേക്ക് വിതരണം ചെയ്യുകയുമാണ് ഇവിടെ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക.
അപ്പോൾ ഈ ശൃംഖലയിൽ പങ്കുചേരുന്ന ആർക്കും ഈ വിവരങ്ങൾ കാണുവാനൊക്കെ സാധിക്കും. അതായത് സ്വകാര്യ വിവരങ്ങളൊക്കെ എൻക്രിപ്റ്റ് ചെയ്തിരിക്കും എന്നാണ് ഞാൻ ഈ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്. ഈ സംവിധാനം കാരണം ഒരാൾക്ക് ഒറ്റയ്ക്ക് ഈ ഒരു ഡേറ്റ മാറ്റുവാനോ അല്ലെങ്കിൽ ആ ഡേറ്റയിൽ കൃത്രിമത്വമൊന്നും കാണിക്കുവാനോ കഴിയില്ല എന്ന് കൂടി ഇതിനകത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഡീസെൻട്രലൈസേഷൻ എന്നതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടമായിട്ട് പറയാനുള്ളത്. അതായത് ഒരു വ്യക്തിയുടെ പണത്തിന് മേലുള്ള പൂർണ്ണമായിട്ടുള്ള നിയന്ത്രണം ആ വ്യക്തിക്ക് തന്നെ ലഭിക്കുന്നു എന്നാണ് കണക്കാക്കേണ്ടത്. ഇതിന് കാരണമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇടപാടുകൾ നടത്താൻ ബാങ്കിൻ്റെയോ അതേപോലെ മറ്റ് ഇടനിലക്കാരുടെയോ ഒന്നും ആവശ്യമില്ല എന്ന വസ്തുതയാണ് മനസ്സിലാക്കാനുള്ളത്. പിയർ ടു പിയർ സംവിധാനത്തിലൂടെയാണ്, അതായത് വ്യക്തിയിൽ നിന്ന് വ്യക്തിയിലേക്കെന്ന് പറയും. അപ്പോൾ നേരിട്ടുള്ള ഇടപാടുകൾ നടത്തുന്നതിനാൽ തന്നെ ബാങ്കുകൾ പൂട്ടുകയോ അല്ലെങ്കിൽ സർക്കാർ സാമ്പത്തിക അടിയന്തരാവസ്ഥ പോലെയുള്ള കാര്യങ്ങളൊക്കെ പ്രഖ്യാപിക്കുകയോ ഒക്കെ ചെയ്താലും ബ്ലോക്ക് ചെയിൻ പ്രവർത്തിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. ഇതിലെ ഓരോ ഇടപാടുകളും ഒരു പൊതു ലെഡ്ജറിൽ രേഖപ്പെടുത്തുന്നതിനാൽ ഇത് വളരെയധികം സുതാര്യമാണ്. കൂടാതെ എൻക്രിപ്ഷൻ കാരണം സുരക്ഷിതവുമാണ് എന്ന് മനസ്സിലാക്കാം. കാരണം ബ്ലോക്ക് ചെയിനിലെ ഒരു പ്രത്യേക വിവരം നമുക്ക് മാറ്റി എഴുതുവാനൊന്നും സാധിക്കില്ല. അതിനാൽ തന്നെ തട്ടിപ്പുകൾക്കും കൃത്രിമങ്ങൾക്കും ഒന്നും സാധ്യതയില്ല എന്ന് കാണാനായിട്ട് സാധിക്കും. ലോകത്തിൻ്റെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് വളരെ കുറഞ്ഞ രീതിയിലുള്ള ഫീസിൽ വളരെ വേഗത്തിൽ തന്നെ പണമടയ്ക്കുവാൻ സാധിക്കുന്നു എന്നതാണ് ഇത് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു നേട്ടം. നിലവിലെ അന്താരാഷ്ട്ര പണമിടപാടുകൾക്ക് ബാങ്കുകളൊക്കെ വലിയ രീതിയിലുള്ള ഫീസുകളാണ് ഈടാക്കുന്നത്. ദിവസങ്ങളോളം സമയമെടുക്കുകയും ചെയ്യാറുണ്ട്. ക്രിപ്റ്റോ കറൻസി ഉപയോഗിച്ച് നിമിഷങ്ങൾക്കുള്ളിൽ കുറഞ്ഞ ചെലവിൽ ഇത് സാധ്യമാകും എന്നാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. പണപ്പെരുപ്പത്തെയൊക്കെ ചെറുക്കാനുള്ള ശേഷി ഇതിനുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കാരണം ബിറ്റ്കോയിൻ പോലെയുള്ള ഈ ക്രിപ്റ്റോ കറൻസികളുടെ എണ്ണം മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ളതാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഫിയറ്റ് മണി പോലെ കേന്ദ്ര ബാങ്കിന് ഇഷ്ടമുള്ളത്ര അച്ചടിക്കാൻ കഴിയാത്തതിനാൽ കാലക്രമേണ ഇതിൻ്റെ മൂല്യം കൂടാനുള്ള സാധ്യതയും കണക്കാക്കുന്നുണ്ട്. ഇത്രയധികം സാധ്യതകളൊക്കെ ഉണ്ടെങ്കിലും ക്രിപ്റ്റോ കറൻസികൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട് എന്ന് കൂടി മനസ്സിലാക്കണം. ഈ ക്രിപ്റ്റോ കറൻസികളുടെ വില അതിവേഗം കൂടുകയും അതേപോലെ കുറയുകയും ചെയ്യുന്നതിനാൽ ഇതിന് ഇതിനെ ഒരു സാധാരണ കൈമാറ്റ മാധ്യമമായി ഉപയോഗിക്കുന്നതിന് പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ട്. മിക്ക രാജ്യങ്ങളും ഇപ്പോഴും ക്രിപ്റ്റോ കറൻസികളെ എങ്ങനെ നിയമപരമായി കൈകാര്യം ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടില്ല എന്നുള്ളതും ഇതിൻ്റെ വലിയൊരു പ്രശ്നമായി നിലനിൽക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പ്രശ്നം എന്തെന്നാൽ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഇത് ഉപയോഗിക്കുവാനും ഇതിനെപ്പറ്റി മനസ്സിലാക്കുവാനും സാങ്കേതിക ജ്ഞാനം നിലവിലില്ല എന്നുള്ളതാണ്. സോ അങ്ങനെ നമ്മളൊരു വലിയ യാത്ര പൂർത്തിയാക്കിയിരിക്കുകയാണ്.
നമ്മൾ ഉപയോഗിക്കുന്ന പണത്തിൻ്റെ കാര്യത്തിൽ ഓരോ മാറ്റവും സംഭവിച്ചത് വെറുതെ ഒന്നുമല്ല. അത് മനുഷ്യൻ നേരിട്ടിട്ടുള്ള ഓരോ പ്രശ്നത്തിൻ്റെയും പരിഹാര മാർഗങ്ങളായിരുന്നു. സാധനങ്ങളൊക്കെ നൽകി സാധനങ്ങൾ പകരം വാങ്ങുന്ന ബാർട്ടർ സമ്പ്രദായത്തിലൊക്കെ തുടങ്ങി പണത്തിൻ്റെ നിയന്ത്രണം തിരികെ വ്യക്തികളിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരുന്ന വികേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ഭാവി സ്വപ്നം കാണുന്ന ക്രിപ്റ്റോ കറൻസി വരെ എത്തി നിൽക്കുകയാണ് നമ്മുടെ പണത്തിൻ്റെ യാത്ര എന്ന് പറയുന്നത്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം നിലനിൽക്കുന്നു. നമ്മൾ ഈ കൈമാറിയത് കേവലം വസ്തുക്കളാണോ? അല്ല. നമ്മൾ ഓരോ തവണയും പണത്തെ പരിണാമത്തിന് വിധേയമാക്കുമ്പോഴും നമ്മൾ കൈമാറിയത് വിശ്വാസം മാത്രമാണ്. നമ്മുടെ എല്ലാം കൂട്ടായ ഒരു വിശ്വാസമാണ് സ്വർണത്തിൻ്റെ പിൻബലമൊന്നുമില്ലാത്ത ഈ ഒരു കടലാസ് നോട്ടുകൾക്ക് ഇന്ന് കാണുന്ന മൂല്യമുണ്ടാക്കുന്നത്. നാളത്തെ ക്രിപ്റ്റോ കറൻസികൾക്ക് മൂല്യം ലഭിക്കാൻ പോകുന്നതും ഇതേ സാങ്കേതിക വിദ്യയിലും അതിൽ നാം അർപ്പിക്കുന്ന വിശ്വാസത്തിലും അധിഷ്ഠിതമാണ് എന്ന് കൂടി മനസ്സിലാക്കുക. ഈ വീഡിയോ നിങ്ങൾ ഓരോരുത്തർക്കും നിങ്ങളുടെ കയ്യിലുള്ള പണത്തെക്കുറിച്ചും അത് നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ വഹിക്കുന്ന പങ്കിനെക്കുറിച്ചും കൂടുതൽ ചിന്തിക്കുവാനും മനസ്സിലാക്കുവാനും അവസരം നൽകി എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. മാറ്റങ്ങൾ ഇനിയും തീർച്ചയായും വരും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അത്തരം പുതിയ വിഷയങ്ങളുമായി ഞാൻ വീണ്ടും നിങ്ങളുടെ അരികിലേക്ക് തീർച്ചയായിട്ടും എത്തുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് പുതിയ ഒരു അറിവ് നൽകിയെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ആൾക്കാരിലേക്ക് വീഡിയോ സർക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒരു ടോപ്പിക്കുമായി മറ്റൊരു ദിവസം വീണ്ടും കാണും വരെ it's me Liju signing off.